നീ ഞങ്ങളെയൊക്കെ കൊല്ലാൻ നോക്കിയതാണോടാ? ഞങ്ങളെയൊക്കെ ഇങ്ങനെ കഷ്ടത്തിലാക്കാൻ നിന്റെ ആ സ്പെഷ്യൽ ഫ്രൈഡ് റൈസിൽ എന്ത് കുന്ത്രാണ്ടാടാ ചേർത്തത്?
നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു.
എന്റെ അമ്മ ഇതിനൊന്നും വാ കൊണ്ടല്ല മറുപടി പറയേണ്ടത്. ഇവന് നല്ല അടിയുടെ കുറവാ.
സുമേഷേ, ആ ദിവ്യപ്രഭ പറയുന്നതും കേട്ട് എന്റെ നേരെ ചാടാൻ പറ്റില്ലേ? ഞാൻ ആള് വേറെയാ.
നീ എന്തിനമായാലും ഇനിയുള്ള കാലം പൂജപ്ര സെൻട്രൽ ജയിലിൽ കിടന്ന അഴിയെണ്ണം. അയ്യോ, ഒന്നും അറിയാൻ വയ്യാത്ത പോലുള്ള അവന്റെ ഒരു നിൽപ്പ് കണ്ടില്ലേ? നീ ഇവിടെ ബർത്ത്ഡേ പാർട്ടിക്കുണ്ടാക്കിയ ഫ്രൈഡ് റൈസ് കഴിച്ചേ ഫുഡ് പോയ്സണായി ഞാനും എന്റെ മോനും ഇന്നലെ രാത്രി മുഴുവൻ ഹോസ്പിറ്റലിലായിരുന്നു.
ദേ, നിങ്ങൾ വെറുതെ എൻ്റെ ആഹാരത്തിന് കുറ്റം പറയരുത്. എൻ്റെ ഫുഡ് കഴിച്ചിട്ട് ഇന്നേ വരെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഓ,
നിങ്ങൾ വേറെ വല്ലതും കഴിച്ച് കുഴപ്പത്തിലായതായിരിക്കും.
വേറെ ഒന്നുമല്ല, ഞങ്ങൾ കഴിച്ചതേ നീ ഉണ്ടാക്കിയ ഉണക്ക ഫ്രൈഡ് റൈസ് തന്നെ.
എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ആഹാരം അത് ഞാൻ മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ തൊട്ടുണ്ടാക്കുന്ന, അതിലൊരു കള്ളത്തരം ഞാൻ കാണിക്കാറില്ല.
അതുകൊണ്ടായിരിക്കും നിന്റെ ഫ്രൈഡ് റൈസ് കഴിച്ച് ശ്യാമളയുടെ ഭർത്താവ് സോമനാഥൻ വയറിളകി ആശുപത്രി കിടക്കുന്നത്. അതിന്റെ പേരിൽ ആ പാവത്തിന് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടി. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയിലാ ഇപ്പൊ സോമനാഥൻ.
നീ തീർന്നടാ അഭിമന്യു, നീ തീർന്നോ?
ആ ഫ്രൈഡ് റൈസ് കഴിച്ചതിന് ശേഷം എനിക്കും വയറിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ കണ്ടോ,
എന്നിട്ടതെന്താ നേരത്തെ പറയാതിരുന്നേ?
ഞാൻ വിചാരിച്ചു അതെന്റെ മാത്രം പ്രശ്നമാണ്. ഇപ്പൊ ഇവരെല്ലാരും പറയുമ്പോ.
ഇപ്പൊ എന്തായി? നിങ്ങളുടെ കൂട്ടത്തിലുള്ളവര് തന്നെ നിന്റെ ആഹാരത്തിന് കുറ്റം പറഞ്ഞില്ലേ?
അങ്ങനെ അതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരിക്കലും അത് ശരണാലയത്തിൽ കൊടുക്കരുത്.
ഞാനുണ്ടാക്കുന്ന ഭക്ഷണത്തിന് അരുചിയുണ്ടെങ്കിൽ, അതിൽ ഞാൻ ചേർക്കാത്ത എന്തെങ്കിലും ചേർന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ മണം കൊണ്ടുപോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇന്നലത്തെ ഫ്രൈഡ് റൈസിന് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നീ അങ്ങനെ മണം കൊണ്ടെല്ലാം തിരിച്ചറിയുന്ന പോലീസ് നായയാണെങ്കിലേ ഈ ഫ്രൈഡ് റൈസ് ഒന്ന് മണപ്പിച്ച് നോക്ക്. എന്നിട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് നീ അങ്ങ് തീരുമാനിക്ക്.
ഇതിലെന്തോ ഒരു കെമിക്കൽ ചേർന്നിട്ടുണ്ട്.
ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് കെമിക്കൽ ചേർക്കപ്പെട്ടത്. ഇവിടെ ഒരു ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കാൻ ആരെങ്കിലും മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിച്ചാൽ മതിയാവും. അതിപ്പോ എൻ്റെ മാത്രം ആവശ്യമാണ്,
ഇതിപ്പോ അഭിമന്യുവിന്റെ മാത്രം പ്രശ്നമല്ല, ഞങ്ങള് പഞ്ചരത്നങ്ങളുടെ കൂടെ പ്രശ്നമാ. ഇത് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ. അതിനെന്താ വേണ്ടെന്ന് അഭിമന്യു പറഞ്ഞാ മതി.
വേറൊന്നും വേണ്ട. ഈ ആഹാരം കൊള്ളാവുന്ന ഏതെങ്കിലും ലാബിൽ കൊടുത്ത് പരിശോധിക്കണം. എന്നിട്ട് ഇതിൽ ചേർന്നിട്ടുള്ള കെമിക്കൽ എന്താണെന്ന് കണ്ടുപിടിക്കണം. എന്തായാലും ഇത് ചെയ്തത് ആരാണെങ്കിലും ആ ആളിനെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
കേട്ടോ?
മാമളെ.
എന്റെ കർത്താവേ, കഥ മാറുകയാണല്ലോ. ഇനി പോലീസും പട്ടാളമൊക്കെ വന്നാ എന്റെ ഗതി എന്താവും? ഇതെല്ലാം ചെയ്യിച്ച കലാവതി പൊടി തട്ടി പോവുകയും ചെയ്യും. ഞാൻ അകത്തുമാകും.
എന്തിനാടാ നോക്കി നിൽക്കുന്നേ? വാ.
എന്റെ കർത്താവേ, ഇനി എന്താവോ? കർത്താവേ, പണി പാളിയെന്നാ തോന്നുന്നേ. ആ കാലമാടൻ അതുകൊണ്ടേ പരിശോധിച്ച പിടിവീഴും. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അയ്യോ, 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 നാട്ടുകാരെ ഓടി വരണേ. ഈ കരാട്ടക്കാരികൾ എന്നെ കൊല്ലുന്നേ. അയ്യോ
ആരാധ്യ, നിർത്ത്.
ഫ്രൈഡ് റൈസിൽ വയറിളകാനുള്ള കെമിക്കൽ ചേർത്ത് ഇവരെ കൊല്ലും, അല്ലാതെ പിന്നെ എന്താ വേണ്ടേ?
അയ്യോ, മഹാപാവം പറയല്ലേ എന്റെ പൊന്നുമക്കളെ, കർത്താവാണ് ഞാൻ.
ദേ മിണ്ടി പോരുത്. തെമ്മാടിത്തനം കാണിച്ചിട്ട് കർത്താവിനെ പിടിച്ച് ആണയിടുന്നു. ഇടിച്ച് നിന്റെ പണ്ടം കലക്കം ഞാൻ.
ദാ ഈ ഫ്രൈഡ് റൈസ് മുഴുവൻ ഇവരെ കൊണ്ട് തീറ്റിക്കണം.
അയ്യോ
ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടരുത്. അതാണ് ഇവർക്കുള്ള ആദ്യത്തെ ശിക്ഷ.
ഇല്ല
തിന്നടി. ആ തിന്നാനാ പറഞ്ഞേ.
ദേ ഇത് നീ തിന്നില്ലെങ്കിൽ ഇത് വാരി നിന്റെ വായിൽ കുത്തി നിറക്കി ഞാൻ.
ഇല്ല ഇല്ല.
വേണ്ട, ഇവർക്കുള്ള ശിക്ഷ നമ്മളല്ല നൽകേണ്ടത്, ഇവിടുത്തെ നിയമ സംവിധാനമാ. ഇത്രയും ഗുരുതരമായ ക്രൈം ചെയ്ത ഇവരെ പോലീസിൽ ഏൽപ്പിക്കാനാ എന്റെ തീരുമാനം.
അയ്യോ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. കലാവതി പറഞ്ഞിട്ടാ ഞാനിത് ചെയ്തത്. ഫ്രൈഡ് റൈസ് കഴിച്ച ആളുകൾക്ക് അസുഖം പിടിച്ച അത് അഭിമന്യുവിന്റെ തലയിലിരിക്കുന്ന കലാവതി എന്നോട് പറഞ്ഞു. അങ്ങനെ അഭിമന്യുവിനെ ഈ പഞ്ചരക്തത്തിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കാനായിരുന്നു അവരുടെ പ്ലാന്. അതിനായി അവരെനിക്ക് കാശും തരാന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതാണ് ഉണ്ടായത്. എന്നോട് ക്ഷമിക്കണേ പൊന്നു മക്കളെ. ദയവേത് എന്നെ പോലീസിൽ ഏൽപ്പിക്കല്ലേ.
പിടി വീണപ്പോ രക്ഷപ്പെടാൻ വേണ്ടി അടുത്ത നമ്പർ ഇറക്കുവാ ഈ സ്ത്രീ. ഞങ്ങളുടെ കലയമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാ.
പോലീസിന്റെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടുമ്പോഴേ ഇവരാർക്ക് വേണ്ടിയത് ചെയ്തതെന്നും എന്തിനു വേണ്ടിയാ ചെയ്തതെന്നും നല്ല മണി മണി പോലെ പറയും.
ഇവരെങ്ങനെ എവിടെ വന്നത്
അഭിമന്യുവിന് ഇവരെ നേരത്തെ അറിയോ?
അറിയുമെന്നോ? ഇവരൊരു സകലകലാ വല്ലഭയല്ലേ. പണ്ട് ഞാൻ ജോലി ചെയ്തിരുന്ന 5 സ്റ്റാർ ഹോട്ടലില് ക്ലീനിങ് സ്റ്റാഫായിരുന്നു ഇവര്. അന്നാ ഹോട്ടലിലെ താമസക്കാരുടെ സ്വർണവും പണവും അടിച്ചു മാറ്റിയതിന്റെ പേരിൽ 8 മാസത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട് ഇവര്. പെരും കള്ളിയാ ഇവള്.
അയ്യോ ഇല്ല സാറേ, 3 മാസം ജയിലിൽ കിടന്നുള്ളൂ. പിന്നെ ഞാൻ പരോളിലിറങ്ങി മുങ്ങി. അതിനുശേഷം നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയത്.
അസ്ഥാനത്ത് comedy അടിക്കുന്നോടി. അല്ലെങ്കിൽ നീ ഒരു നല്ല നടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
വെറുതെ അല്ല ഇവരിത്രയും കാലം എന്നെ കാണാതെ മുങ്ങി നടന്നത്. ഞാൻ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസിൽ ഇവർ കെമിക്കൽ ചേർത്തതേ എന്നെ മോശക്കാരനാക്കാനല്ല, അതിന്റെ പേരിലെ ഈ പഞ്ചരത്ന ഹോട്ടൽ പൂട്ടിക്കാനാ. നല്ല നിലയിൽ നടക്കുന്ന ഈ ഹോട്ടൽ പൂട്ടിക്കാൻ വേണ്ടി ഈ സ്ത്രീ ഏതോ വൻകിട ഹോട്ടലുകാരെന്ന് കാര്യമായിട്ട് കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്.
അയ്യോ എന്റെ പൊന്നു സാറേ, ഞാൻ എന്റെ സ്വന്തം കഞ്ഞിയിൽ മണ്ണുവാരി ഇടുവോ? എന്നെ വിശ്വസിക്കേ, ഞാൻ പറഞ്ഞതാണ് സത്യം. എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചത് ആ കലാവതി.
ഇനി കലയമ്മയെ പറ്റി ഒരു അക്ഷരം പറഞ്ഞ അടിച്ചെന്റെ കരണം ഞാൻ പൊട്ടിക്കും.
ഇനിയൊന്നും ആലോചിക്കാനില്ല, അമൃതയുടെ തീരുമാനം തന്നെ ശരി. ഈ പെരുങ്കള്ളിയെ എത്രയും പെട്ടെന്ന് പോലീസിൽ ഏൽപ്പിക്കണം.
വേണ്ട വേണ്ട, അയ്യോ
നിങ്ങൾ ഇന്നും പിടിക്കണേ, പിടിക്കേ.
അയ്യോ,
പിടിക്ക്.
ഞാൻ നിരപരാധിയാണ്.
നടക്ക്, നോക്കി
അയ്യോ അയ്യോ, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഞാനൊരു പാവമാണ്. എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കല്ലേ.
മാഡം, എന്തു പറ്റി മാഡം?
എന്തു പറ്റിന്നോ? വല്ലവരും ചെയ്ത തമ്മാടിത്തരത്തിന് നമ്മൾ അനുഭവിക്കാൻ പോവാ.
മാഡം എന്തൊക്കെയായി പറയുന്നേ? ഫ്രൈഡ് റൈസിൽ ആരെങ്കിലും കെമിക്കൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് പോലീസ് അന്വേഷിക്കട്ടെ. നിരപരാധികളായ നമ്മൾ എങ്ങനെ പെടും? മാഡം ചുമ്മാ പേടിക്കാതിരിക്കെ.
എന്തൊക്കെ കാണുന്നു എന്റെ പൊന്നു കർത്താവേ. ഈ ഫ്രൈഡ് റൈസ് നമ്മൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാകുമായിരുന്നോ?
ഇന്നുകൂടി ഹോട്ടൽ തുറക്കണ്ടെന്നാ തീരുമാനം. അത് മാഡത്തിനോട് പറയാനാ ഞങ്ങൾ വന്നത്.
ആണോ?
ആ.
നമുക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും ഇന്നലെ പാർട്ടിക്ക് വന്നിരുന്നോ?
പരിചയമില്ലാത്ത ആരും വന്നിട്ടില്ല. പക്ഷെ ചില ശത്രുക്കൾ വന്നിരുന്നു.
ശത്രുക്കളോ? അതാരാ?
അംബിക അമ്മായും സുമേഷും.
കലയമ്മ ക്ഷണിച്ചിട്ടാ അംബിക അമ്മായിയും സുമേഷേട്ടനും വന്നത്. അതുകൊണ്ട് അവരെ സംശയിക്കണ്ട.
അങ്ങനെ പറയണ്ട, അംബിക അമ്മായിക്ക് നമ്മളോട് നല്ല കലിയുണ്ട്.
അവർക്ക് തന്നെ പണി കിട്ടിയ സ്ഥിതിക്ക് അവരെ സംശയിക്കുന്നത് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ പറഞ്ഞതും ശരിയാ.
ഈ സോമനാഥനങ്ങൾ എങ്ങനെ വന്നുന്നാ എനിക്ക് മനസ്സിലാവാത്ത.
അയാൾ ചിലപ്പോ നമ്മളെ ചതിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും അയാളെ ആരാ ക്ഷണിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
ഞാൻ വിളിച്ചിട്ടാ സോമനങ്കിള് വന്നത്.
നീ എന്തു പണിയാക്കില്ലേ കാണിച്ചത്? എന്തിനാ അയാളെ കൂടെ വെറുതെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത്?
ആകാശേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ അയാളെ ഇങ്ങോട്ട് വിളിച്ചേ.
ഓഹോ, ആകാശേട്ടൻ ചേച്ചിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ഇറങ്ങി. ഇവരത്രത്തോളം സെറ്റായി.
വേറൊരാളുടെ കാര്യത്തില് എനിക്ക് നല്ല സംശയമുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ അച്ഛൻ തന്നെ.
അച്ഛന്റെ കാര്യത്തിൽ അങ്ങനൊരു സംശയം വേണ്ട. അച്ഛനൊരിക്കലും നമ്മളെ ചതിക്കാൻ നോക്കില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യ. കാര്യവും കാരണവും ഞാൻ പിന്നീടൊരിക്കൽ പറയാം.
ഇന്നലെ ലീവെടുത്ത് പോയി സിസിലി ചേച്ചി രാത്രിയിൽ അടുക്കള ഭാഗത്ത് കറങ്ങുന്നുണ്ടായിരുന്നു.
എന്റെ ദൈവമേ, പിടി വീണോ?
ലീവെടുത്ത് പോയ സിസ്ലി ചേച്ചി പിന്നെന്തിനാ മടങ്ങി വന്നേ?
ആ, അത് തന്നെയാ ഞങ്ങളുടെ സംശയം.
ബർത്ത്ഡേ പാർട്ടിയുടെ ഫുഡ് അഭയേട്ടന് കൊടുത്തതില് സിസിലേട്ടത്തേക്ക് കട്ട കലിപ്പുണ്ടായിരുന്നു. ആ ദേഷ്യം തീർക്കാൻ ഫുഡിൽ പോയ്സൺ വെച്ചത് അവരായിരിക്കോ?
അത് ചെയ്തത് അവരാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ പിന്നെ സിസ്ലി ചേച്ചി ചോദ്യം ചെയ്തിട്ട് തന്നെ കാര്യം.
എന്റെ പൊന്നു മാഡം, എന്ത് പണിയാ നിങ്ങൾ ഈ കാണിക്കുന്നേ?
എന്തോന്ന്?
അതിലാവശ്യത്തിന് ഉപ്പിട്ട് വെച്ചതാ.
ഓ
അതിന്റെ പുറത്താണ് മാം ഇത്ര ഉപ്പ് കൂടി ഇട്ടത്.
അതെ,
ഇനിയിപ്പൊ അതിന് ഉപ്പിന്റെ കളിയായിരിക്കും.
കറിയിൽ ഉപ്പും മുളകും ഒക്കെ എന്നോട് പറയാതെ ചേർക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
മാഡത്തിനോട് പറഞ്ഞിട്ട് തന്നെയാ ഞങ്ങൾ ഉപ്പിട്ടത്. അത് മറന്നുപോയോ?
ടെൻഷൻ കാരണം ഒക്കെ കൈവിട്ടു പോയോ?
നിങ്ങൾ അപ്പുറത്തേക്ക് ചെല്ല്.
കർത്താവേ, എന്നെ ഇടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞു കാണിച്ചു തരണേ എന്റെ കർത്താവേ.
ഇന്നലെ ഇവിടുന്ന് ലീവ് എടുത്തു പോയ സിസിലി ചേച്ചി എന്തിനാ രാത്രി തിരിച്ചു വന്നെ?
കർത്താവേ, പിടി വീണു. ഇനിയിപ്പോ ആരുടെ പേര് പറയും? അഭിമന്യുവിന്റെ പേര് പറഞ്ഞ ഇവര് വിശ്വസിക്കില്ല.
ചേച്ചി ചോദിച്ചത് കേട്ടില്ലേ? എന്താ നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ?
പിന്നെ
ചോദിച്ചത് കേട്ടില്ലേ? ഇന്നലെ ലീവ് എടുത്ത് പോയി നിങ്ങള് രാത്രി എന്തിനിവിടെ വന്നു?
ഇത്രയും നല്ലൊരു കുക്കായ ഞാനിവിടെ ഉണ്ടായിട്ടും ബർത്ത്ഡേ പാർട്ടിയുടെ കുക്കിംഗ് ഓർഡർ നിങ്ങൾ അഭിമന്യുവിന് കൊടുത്തില്ലേ?
ഓഹോ, അതിന്റെ ദേഷ്യത്തിന് നിങ്ങൾ ഫ്രൈഡ് റൈസിൽ വിഷം ചേർത്തു, അതല്ലേ ഉണ്ടായത്?
എന്റെ പൊന്നു കൊച്ചേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, തോക്കി കേറി വെടിവെക്കല്ലേ. ഞാൻ ഇവിടുന്ന് ലീവെടുത്ത് പോയെങ്കിലും വീട്ടിൽ ചെന്നപ്പോ എനിക്ക് വലിയ കുറ്റബോധമായി. എന്റെ മക്കളെ ഞാൻ ഇട്ടിട്ട് പോയി എന്നൊരു തോന്നല്. മനസ്സിൽ കുറ്റബോധം തോന്നിയാ പിന്നെ ചെയ്യുന്നതല്ല യാന്ത്രികമായിരിക്കുമല്ലോ.
ഇതൊരു സിനിമയിലെ ഡയലോഗല്ലേ?
അതെ, രാജാവിന്റെ മകനിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ്. ഞാൻ ഭയങ്കര മോഹൻലാൽ ഫാനാ.
നിങ്ങൾ വഴിതെറ്റി പോവാതെ കാര്യം പറ. ചോദിച്ചതിന് മറുപടി പറയാൻ. അന്ന് രാത്രി അടുക്കളയിൽ ആതിരയും ആരാധ്യയും നിങ്ങളെ കണ്ടില്ലേ?
കർത്താവേ, പിടി വീണു. ഞാനിതാരുടെ തലയിൽ വെക്കും?
ചോദിച്ചത് കേട്ടില്ലേ? അടുക്കളയിൽ വെച്ച് ഞങ്ങൾ വിളിച്ചിട്ടും നിങ്ങൾ നിൽക്കാതെ പോയതെന്താ?
മക്കൾ എന്നെ വിളിച്ചത് നേരാ. നിങ്ങളുടെ വിളി കേട്ട് ഞാൻ നിന്നിരുന്നെങ്കിലേ ഫ്രൈഡ് റൈസിൽ കെമിക്കൽ ചേർത്ത ആ കള്ളനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ അയാളെ ഫോളോ ചെയ്യായിരുന്നു.
ആരുടെ കാര്യാ സിസ്ലി ചേച്ചി പറയുന്നേ?
അന്ന് രാത്രി ഞാനിവിടെ അടുക്കളയിൽ വന്നപ്പോ ഫ്രൈഡ് റൈസിന്റെ പാത്രത്തിനടുത്ത് ഒരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടു. ആരാടാ നീ എന്ന് ഞാൻ ചോദിച്ചപ്പോ അവൻ ഒറ്റ ഓട്ടം. ഞാൻ വിടുവോ? അവന്റെ പിന്നാലെ ഞാൻ ഓടി. അവൻ ആരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണല്ലോ.
എന്നിട്ട് ഫ്രൈഡ് റൈസിൽ വിഷം ചേർത്ത ആളെ ചേട്ടത്തി കണ്ടോ?
ഓ, ആ ദുഷ്ടനെ ഞാൻ കണ്ടു മക്കളെ.
ആരായിരുന്നു അത്?
അതാരാണെന്നറിഞ്ഞ നിങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല മക്കളെ. ആ ചതി ചെയ്തത് ഈ സിസിലിയാണെന്ന് മക്കൾ കരുതിക്കോ. എന്നെ പിടിച്ച് പോലീസിലും ഏൽപ്പിച്ചോ. എന്റെ മക്കളുടെ ചങ്ക് തകർക്കുന്ന ആ ചതിയന്റെ പേര് എന്റെ നാവിൽ നിന്ന് വരൂല.
എന്റെ പൊന്നു കർത്താവേ, എന്റെ മക്കൾക്ക് എന്തിനാ ഈ ദുർവിധി കൊടുത്തത്? അത് ചെയ്ത ആ മഹാപാപിയോട് അവിടുന്ന് പൊറുക്കണേ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ.
അത് ചെയ്തത് ആരാണെന്ന് പറയാതെ സിസ്ലിയെടുത്ത് ഇവിടുന്ന് പോവില്ല.
അത് ചെയ്തതാരാണെന്ന് ഞങ്ങൾക്കറിയണം.
ഞങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചേട്ടത്തിയത് പോലീസിനോട് പറഞ്ഞാ മതി. നീ പോലീസിനെ വിളിക്ക. എന്താ സത്യത്തിൽ സംഭവിച്ചെന്ന് ചേട്ടത്തി അവരോട് മണി മണി പോലെ പറഞ്ഞോളൂ.
അയ്യോ, പോലീസും പട്ടാളും ഒന്നും വേണ്ട മക്കളെ. നടന്ന എന്താണെന്ന് ഈ സിസിലി പറയാം. അതെ, അത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ സ്വന്തം അച്ഛനാ. ഫ്രൈഡ് റൈസിൽ വിഷം ചേർത്തതേ ചന്ദ്രസേനൻ എന്ന് പറയുന്ന ആളാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.